ഇന്ത്യയിലെ വിദഗ്ധ സംഘത്തെ കൊണ്ടുപോലും ഒന്ന് തൊടിയിക്കാതെ കാത്തു സൂക്ഷിച്ചു വെച്ച F thirty five B പോർ വിമാനം ഒടുവിൽ സ്വന്തം നാട്ടിലേക്ക് പറക്കാൻ തയ്യാറായി പുറത്തേക്ക് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും ഒടുവിലാണ് കേരളം വിടാൻ F thirty five B പോർ വിമാനം സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് തന്നെ മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നത്. ഏകദേശം ഒരു മാസമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്നു എഫ് തേർട്ടി ഫൈവ്. ഒടുവിൽ പറക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതുപോലെ പോർ വിമാനത്തിന്റെ സവിശേഷമായ രഹസ്യ സ്വഭാവം ഇന്ത്യ ചോർത്തുമോ എന്ന ഭീതിയായിരുന്നു ഇന്ത്യയിലെ വിദഗ്ധരെ കൊണ്ടുപോലും ഒന്ന് കൈവയ്ക്കാൻ അനുവദിക്കാതെ ഈ ഒരു പോർ വിമാനം അവിടെ തന്നെ കിടക്കാനുള്ള കാരണം. നാലംഗ സംഘം ബ്രിട്ടനിൽ നിന്നും എത്തിയിരിക്കുകയാണ് ഇത് നന്നാക്കി അങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ. എന്തായാലും കേരള ടൂറിസത്തിന്റെ പോസ്റ്ററിൽ പോലും ഇടം പിടിക്കാൻ ഭാഗ്യമുള്ളതായിരുന്നു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം. എന്തായാലും അത് ലഭിച്ചു എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പരിഹാസത്തിനും ട്രോളുകൾക്കും കയ്യും കണക്കുമില്ല എന്ന് വേണം പറയാൻ. എന്തായാലും വന്ന് വന്ന് ഇനി ഓണം കഴിഞ്ഞിട്ടാകാം മടക്കയാത്ര എന്ന് വരെയായിരുന്നു കമന്റുകൾ. ഒടുവിൽ ഇതാ തകരാറുകളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് ഓണം വരെ കാത്തു നിൽക്കാതെ തന്നെ തിരിച്ച് പറക്കാൻ ഒരുങ്ങുകയാണ് എഫ് തേർട്ടി ഫൈവ്. ഇനിയും ഇന്ത്യയുടെ റഡാർ കണ്ണുകളെ വെട്ടിച്ചുകൊണ്ട് ഒരുത്തനും അതിർത്തി കടക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഈ സംഭവത്തോടു കൂടി തന്നെ ഇപ്പോൾ ശക്തമായി ഉയരുന്ന മറ്റൊരു കാര്യം. അതേസമയം ഒരു മാസത്തിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എഫ് തേർട്ടി ഫൈവ് ബി പോർ വിമാനം അടുത്തു തന്നെ തിരിച്ചു പറക്കും. ബ്രിട്ടനിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം സാങ്കേതിക തകരാർ പരിഹരിച്ചതോടുകൂടി തന്നെ സൈനിക തലത്തിലുള്ള അനുമതിക്കായി തന്നെ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ വിമാനം കഴിഞ്ഞ ദിവസം രാത്രി ഹാങ്ങറിൽ നിന്നും പുറത്തിറക്കിക്കൊണ്ട് എഞ്ചിൻ ക്ഷമതയും അത് സംബന്ധിച്ച് പരിശോധനയും നടത്തി വരികയായിരുന്നു. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റുകളെയും അതിന്റെ തകരാറുകളാണ് ഇപ്പോൾ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരികെ പറക്കുന്നതിന് മുന്നോടിയായി തന്നെ ടേക്ക് ഓഫ്, ലാൻഡിംഗ് എന്നിവ പരീക്ഷിച്ച വിമാനം പറക്കലിന് പൂർണ്ണ സജ്ജമാണ് എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. തകരാർ പരിഹരിക്കാനുള്ള ഉപകരണങ്ങളുമായി തന്നെ ബ്രിട്ടനിൽ നിന്ന് പതിനാലംഗ സംഘം എയർബേസ് നാനൂറിലാണ് തിരുവനന്തപുരത്തെത്തിയത്. അതുപോലെ തന്നെ വിദഗ്ധ സംഘത്തിനും ഉപകരണത്തിനും തിരികെ കൊണ്ടുപോകുന്നതിനായി തന്നെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനം എത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നുകൊണ്ടായിരുന്നു ജൂൺ പതിനാലിന് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ തന്നെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചിരുന്നു. അതുപോലെ തന്നെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് രണ്ട് എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് എത്തിയെങ്കിൽ പോലും തകരാർ പരിഹരിക്കാനായിരുന്നില്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തിക്കൊണ്ട് വിമാനം ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തുകയാണ് ഉണ്ടായത്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. എന്നാൽ ഇന്ത്യയുടെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ ഇവയ്ക്ക് കഴിഞ്ഞില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഈ വിമാനത്തിൽ ഇതുവരെ ഇരുപതിലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതുപോലെ യു എസിന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ, ബ്രിട്ടൻ, ജപ്പാൻ, അതുപോലെ തന്നെ ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിച്ചു വരുന്നുണ്ട്. അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഇതിന്റെ നിർമ്മാതാക്കളെന്ന് പറയുന്നത്. എന്തായാലും അവസാനം F thirty five V പോർ വിമാനം ബ്രിട്ടനിലേക്ക് തിരികെ പോവുകയാണ്. News desk Karma News.